Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്ക് ഒരു കുട്ടി ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ ഒരു കുഞ്ഞു കുട്ടിയാണ്, ശിവകാർത്തിക് എന്നാണ് പേര്. ഒരു നല്ലൊരു സിനിമാ നടന്റെ പേരൊക്കെയാണ് തോന്നുന്നു ശിവകാർത്തിക്. നല്ലൊരു പേരാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ശിവനും കാർത്തിക്കും അല്ലയോ? ഓക്കെ. അപ്പോൾ ശിവകാർത്തിക് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നല്ലേ? അപ്പോൾ ഏതായാലും നമുക്ക് ശിവകാർത്തിക്കിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ശിവകാർത്തിക്കിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ശിവകാർത്തിക്കിൻ്റെ ശബ്ദത്തിലൂടെ നമുക്ക് കേൾക്കുന്നതാണല്ലോ ഒരു സുഖം അല്ലേ? അപ്പം ഏതായാലും നമുക്ക് ശിവകാർത്തിക്കിനെ നമ്മുടെ കുട്ടി മനസ്സിലേക്ക് സ്വാഗതം ചെയ്യാം. ഹായ്, എന്തൊക്കെയുണ്ട് ശിവകാർത്തിക്?
ഹലോ. സുഖമാ.
സുഖമാണോ?
ആണ്.
ആ, ശിവകാർത്തിക്കിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാമോ?
ആ.
എന്തൊക്കെയാ വിശേഷങ്ങൾ?
എൻ്റെ അമ്മ വീട്ടിൽ ജോലി ചെയ്യുന്നു.
ആ ആ
വീട്ടിൽ ജോലി ചെയ്യുന്നു. അച്ഛൻ ഫാർമസിയിൽ പഠിപ്പിക്കുന്നു.
ഫാർമസിയിൽ?
പഠിപ്പിക്കുന്നു.
ഓ, അധ്യാപകനാണ്.
Yes.
Okay, very good. ആ, വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
അമ്മ, അച്ഛൻ, ഞാൻ.
നല്ല നല്ല പാചകമൊക്കെ വെച്ച് തരും അല്ലേ? നല്ല നല്ല ആഹാരമൊക്കെ വെച്ച് തരും.
ആ. ആ.
വെച്ച് തരുമോ? എന്തൊക്കെ വെച്ച് തരും?
ആ. അപ്പം, ദോശ, ചോറ്.
ശിവകാർത്തിക് അതൊക്കെയാണ് ഇഷ്ടം.
ആ.
ശിവകാർത്തിക് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സ്റ്റാറ്റ്ഫോർഡ്.
എങ്ങനെ, സ്കൂൾ ബസ്സിലാണോ പോകുന്നത്, നടന്നാണോ പോകുന്നത്?
സ്കൂൾ ബസ്സിൽ.
എല്ലാ ദിവസവും രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
7, 7:30.
എത്ര മണിക്കാണ് മോൻ സ്കൂളിൽ പോണേ?
9.
9 മണി. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് എന്തൊക്കെ ചെയ്യും?
കുളിക്കും.
ഒറ്റയ്ക്കാണോ കുളിക്കുന്നതൊക്കെ? ആ, വെരി ഗുഡ്. ആ, എന്നിട്ട് ആ
പല്ല് തേക്കും, ബാത്റൂമിൽ പോവും, പിന്നെ ഡ്രസ്സ് മാറും.
കാപ്പി കുടിക്കണ്ടേ?
ആ.
ആ, കാപ്പിയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഉള്ള ഫുഡ് കൊണ്ടുപോകുമോ? പിന്നെ വീട്ടിൽ അടുത്താണോ സ്കൂള്?
ഇല്ല, വീട്ടിൽ വന്ന് കഴിക്കും. അല്ല, ഉച്ച വരെ ഉള്ളൂ.
ഉച്ച വരെ ഉള്ളു സ്കൂൾ അല്ലേ? ആ, അപ്പോൾ ഉച്ചയ്ക്ക് നീ വീട്ടിൽ വന്ന് കഴിക്കും അല്ലേ? അങ്ങനെ മിടുക്കനായിട്ട് സ്കൂൾ വണ്ടി വീട്ടിൻ്റെ അടുത്ത് വരുമോ അതോ വീട്ടിൻ്റെ അടുത്ത് വരും?
ആ.
പിന്നെ നേരെ സ്കൂൾ ബസ്സിൽ കയറിയിരിക്കും, നേരെ സ്കൂള് അല്ലേ?
ആ. ആ.
സ്കൂളിലൊക്കെ എങ്ങനെ അടിച്ച് പൊളിച്ചാണോ?
ആ.
അടിപൊളിയാണോ സ്കൂളൊക്കെ?
ആ. ആ.
ആ, ഒത്തിരി സുഹൃത്തുക്കളൊക്കെ ഉണ്ടോ?
ആ.
ഫ്രണ്ട്സൊക്കെ?
ആ.
ആരാ ബെസ്റ്റ് ഫ്രണ്ട്?
സാഹി. ആ.
സാഹിയാണോ ബെസ്റ്റ് ഫ്രണ്ട്?
ആ.
നിങ്ങൾ അടുത്താണോ ഇരിക്കുന്നതൊക്കെ?
ആ. ആ.
ആ, സാഹി എങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടായേ?
ആനിമ കണ്ടപ്പം ബെസ്റ്റ് ഫ്രണ്ടായതാ.
ഓ ഓ, ആദ്യമേ കണ്ടപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടായി.
ആ.
അതെങ്ങനെ ആദ്യമേ കാണുമ്പോൾ ഒരാളെങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ആവുന്നേ?
അത് ഞങ്ങളെ എനിക്ക് മുട്ടായൊക്കെ തരുമായിരുന്നു.
അത് പറ. അപ്പൊ മുട്ടായൊക്കെ തന്ന് വളച്ചൊടിച്ച്.
ആ. ആ.
ആരാദ്യം മുട്ടായി തന്നേ?
സാഹി.
സാഹി ഇങ്ങോട്ട് മുട്ടായി തന്നു. എന്തോ പറഞ്ഞിട്ടാ മുട്ടായി തന്നേ?
ആ. അങ്ങനെയൊന്നുമില്ല, മുട്ടായി തന്നതാ.
ആ, ചോക്ലേറ്റ് ആയിരുന്നോ?
ചോക്ലേറ്റ്.
അപ്പൊ ചോക്ലേറ്റ് തന്നപ്പോ തിരിച്ചു വല്ല മുട്ടായി കൊടുത്തോ?
ആ.
ഓ, തിരിച്ചും കൊടുത്ത്.
ആ.
അങ്ങനെ രണ്ടുപേരും ഷേക്ക് ഹാൻഡ് കൊടുത്ത് ബെസ്റ്റ് ഫ്രണ്ടായി.
ആ. ആ.
അങ്ങനെ നമ്മളവിടെ ഒപ്പിട്ടു, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നല്ലേ.
ഉം. ആ.
ഓക്കെ. അപ്പോൾ ഇപ്പോഴും ഉണ്ടോ? ഭയങ്കര സുഹൃത്തുക്കളാണോ? ഇനിയിപ്പം സ്കൂളിലൊക്കെ ഇനിയിപ്പം പരീക്ഷ കഴിഞ്ഞ് സ്കൂളൊക്കെ അടയ്ക്കുമല്ലോ, അപ്പോൾ എന്ത് ചെയ്യും?
ആ. ആ. പിന്നെ അടുത്ത വർഷം കാണും.
അടുത്ത വർഷം കാണുമ്പോഴത്തേനും മറന്നു പോവോ ഫ്രണ്ടിനെ?
ഇല്ല. ഇല്ല.
2 മാസം അവധിയില്ലേ, അപ്പോഴത്തേനും മറന്നു പോകത്തില്ലേ?
ആ. ഇല്ല.
ഇല്ല. ആ രണ്ടാം ക്ലാസ്സിൽ ഒരുമിച്ചാണോ? അല്ല, മൂന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിക്കും?
ആ. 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 അറിയില്ല.
അറിയില്ല. അതാണ് നമുക്കൊരു വിഷമം അല്ലേ?
ആ.
മൂന്നാം ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അടി. ആ.
എന്താ നമുക്കതിൽ ചെയ്യാൻ പറ്റൂ?
ആ. ആ.
ഓക്കെ. അപ്പോൾ എന്താ ബെസ്റ്റ് ഫ്രണ്ട് നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുമോ?
ആ.
നിങ്ങൾ ആരാ നന്നായിട്ട് പഠിക്കുന്നേ?
ഞങ്ങൾ രണ്ടുപേരും പഠിക്കുന്നേ.
ആണോ?
ആ.
സൂപ്പറായിട്ട് പഠിക്കും.
ആ.
ക്ലാസ്സിൽ ഏറ്റവും ബെസ്റ്റായിട്ട് പഠിക്കുന്ന ആരാണ്?
ആ, എനിക്കതറിയില്ല, പേരറിയില്ല.
പേരറിയില്ല.
ഇല്ല.
എത്ര പേരുണ്ട് ക്ലാസ്സിൽ? എത്ര കുട്ടികളുണ്ട് ക്ലാസ്സിൽ?
47.
47 പിള്ളേരുണ്ട്.
ആ.
ഓക്കെ. അതിൽ ഇത്രയും പേര് പഠിക്കുന്ന ആ ബെസ്റ്റ് സ്റ്റുഡൻസ് ആരാണെന്ന് അറിയില്ല അല്ലേ?
ആ. ആ.
പക്ഷെ നിങ്ങൾ കൂട്ടുകാരുടെ ഇടയിൽ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് നിൽക്കുന്നവർ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
സാഹി.
നിങ്ങൾ രണ്ടുപേരും ബെസ്റ്റ് പഠിക്കുന്നല്ലേ?
ആ. ആ.
ആരാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പഠിപ്പിക്കുന്ന ടീച്ചർ? ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ടീച്ചർ? ആരാണ്?
ലുമിന മാം.
ലുമിന ടീച്ചറാണോ? എന്ത് വിഷയമാണ് പഠിപ്പിക്കുന്നത്?
EVS.
EVS ആണ് പഠിപ്പിക്കുന്നത്. ആ,
അല്ല, സോറി, മാത്സ്.
മാത്സ് ആണ് പഠിപ്പിക്കുന്നത്.
ആ.
ആ, ഓക്കെ ഓക്കെ. അതൊക്കെ തെറ്റൊക്കെ പറ്റും, അതൊക്കെ സ്വാഭാവികമാണ് കേട്ടോ.
ആ. ആ.
മാത്സ് ടീച്ചർ അടിക്കൊക്കെ ചെയ്തില്ലയോ?
ഇല്ല.
ഇല്ല, സ്നേഹത്തോടാ പഠിപ്പിക്കുക.
ആ. ആ.
ആ, നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരിക്കും ഇല്ലേ അടിക്കാത്തത്?
ആ.
ബാക്കിയുള്ള പിള്ളേർക്കൊക്കെ അടി കൊള്ളാറുണ്ടോ? ഇല്ല, എല്ലാവരും നല്ല സ്നേഹത്തോടാ പഠിക്കുന്നത് അല്ലേ?
ഇല്ല. ഉം. ആ.
എക്സാമിന് എന്തൊക്കെ ചോദിച്ചു?
ചോദിച്ചല്ലോ, എഴുതിയാൽ മതി.
പേപ്പർ തരുമ്പോൾ നമ്മൾ നോക്കി എഴുതണ്ടേ, ആൻസർ ചെയ്യണം അല്ലേ?
ഉം. ആ.
എല്ലാം കറക്റ്റായിട്ടൊക്കെ എഴുതിയോ?
ആ.
വലിയ പാടായിരുന്നോ?
ഇല്ല.
ഇല്ല ഇല്ല, എളുപ്പമായിരുന്നു.
ഇല്ല. ആ.
ഓക്കെ. അപ്പം പരീക്ഷ കഴിഞ്ഞിട്ട് വന്നതാണ്. ഇന്നും പരീക്ഷയായിരുന്നു അല്ലേ?
ആ. ആ.
ഇനി എത്ര പരീക്ഷയുണ്ട്?
ഒരു പരീക്ഷ.
ഒരു പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിവകാർത്തിക്ക് പിന്നെ വേറെ ലെവലാണ് അല്ലേ?
ആ.
2 മാസം അടിച്ചു പൊളിക്കുക.
ആ.
ഈ 2 മാസം വെക്കേഷൻ എന്ത് ചെയ്യും?
പഠിക്കുകയൊക്കെ ചെയ്യും.
പഠിക്കുകയും ചെയ്യും. എവിടെ യാത്രയൊക്കെ പോവും?
ആ.
എവിടെയെങ്കിലുമൊക്കെ ദൂരെ എവിടെയെങ്കിലുമൊക്കെ?
അറിയില്ല.
അറിയത്തില്ല. ഫ്രണ്ട്സൊക്കെ ഉണ്ടോ വീട്ടിലെ അടുത്തൊക്കെ?
ആ.
അവരുടെ കളിക്കാനൊക്കെ പോവോ?
ആ. ആ.
ഏതാ കളിക്കാനാണ് ഇഷ്ടം കൂടുതൽ?
ഫുട്ബോള്.
ഫുട്ബോള്.
ആ.
ഫുട്ബോളൊക്കെ തട്ടാൻ പറ്റൂ? വലിയ ഫുട്ബോളാണോ കൊച്ചു ഫുട്ബോളാണോ കളിക്കുന്നത്?
ആ. Real football. Real football.
Real ഫുട്ബോളാണോ കളിക്കുന്നത്?
ആ.
അയ്യോ, അതൊക്കെ താങ്ങുമോ?
ആ. ആ.
എവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ടോ?
ഇല്ല, ഈ അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ കളിക്കും.
ആണോ?
ആ.
അവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
അല്ല, ഫ്രണ്ട്സല്ല, വിളിക്കും ഞങ്ങൾ.
ആരെ വിളിക്കും?
ചേട്ടന്മാരെ.
ചേട്ടന്മാരോട്ടാണോ ഫുട്ബോൾ കളിക്കുന്നത്?
ആ.
എനിക്ക് വയ്യ. നിങ്ങളാണ് ചേട്ടന്മാരെ വിളിച്ച് വരുത്തുന്നത് ഫുട്ബോൾ കളിക്കാൻ.
ആ. ആ.
അപ്പം നിങ്ങളൊക്കെ വലിയ താരങ്ങളാണല്ലോ അപ്പം.
ആ. ഉം.
അത് ശരി. ഞാൻ ഇനി നിങ്ങളുടെ പ്രായത്തിലുള്ള പിള്ളേരിലൂടെ ചേർന്നിട്ടായിരിക്കും ഫുട്ബോൾ കളിക്കുന്നതെന്ന്.
ആ.
അപ്പം ഈ റിയൽ ഫുട്ബോളും കൊണ്ടിട്ട് ചേട്ടന്മാരെ നിങ്ങൾ കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
കളിപ്പിക്കും. ആ.
ഓ, ജഗ ജില്ലാടികളാണ് അല്ലേ?
ആ.
Okay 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 okay. പിന്നെ എവിടെയെങ്കിലുമൊക്കെ നിനക്ക് യാത്രയൊക്കെ പോകാൻ ആഗ്രഹം കാണുമല്ലോ.
ആ.
എവിടെ പോകാൻ ഇഷ്ടം?
ഗോവ.
ഗോവയിൽ.
ആ.
ഗോവയിൽ എന്താ ഉള്ളത്?
ബീച്ച്.
ഗോവ ബീച്ചിലാ? ആഹാ, ഗോവ ബീച്ചിൽ പോകാനാണ് മോൻ ആഗ്രഹം അല്ലേ?
ഉം.
ഓക്കെ. ഇനി എന്ന് പോവും? പ്ലാൻ വല്ലതും ഉണ്ടോ? ഒന്നും സെറ്റായില്ല. വീട്ടിൽ പറഞ്ഞോ ഗോവയിലൊക്കെ അത് കൊണ്ടു കാണിക്കാൻ?
ഉം. ഉം.
പറഞ്ഞ്.
പറഞ്ഞോ? കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞോ?
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല.
ആ, പോകാനൊരാഗ്രഹമുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ സാധിക്കട്ടെ, ഗോവയിലൊക്കെ പോകാം കേട്ടോ.
ഉം.
ഓക്കെ. പിന്നെ അങ്ങനെ വീട്ടിൽ അച്ഛൻ, അമ്മ, നിങ്ങളുടെ രണ്ടുപേരല്ലേ ഉള്ളോ?
ഉം. ഉം.
ആ, ഇവരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അമ്മയും അച്ഛനും ഇഷ്ടം ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം
അമ്മയും അച്ഛനും തന്നെ.
അമ്മയും അച്ഛനും തന്നെ. തിരിച്ചു പറഞ്ഞാലും അച്ഛനും അമ്മയും തന്നെ.
അമ്മയും അച്ഛനും. അച്ഛനമ്മയും.
അത് അച്ഛനും അമ്മയാണോ അത് അമ്മയും അച്ഛനുമാണോ?
രണ്ടും.
രണ്ടുപേരും ഇഷ്ടമാണ് അല്ലേ?
ആ.
ആ, ഓക്കെ. ഏറ്റവും കൂടുതൽ പാപ്പ കൊണ്ടുവരുന്ന ആരാ?
അച്ഛൻ.
അച്ഛൻ. അമ്മ വീട്ടിൽ പാപ്പ ഉണ്ടാക്കി തരും അല്ലേ?
ആ. ആ.
ഏറ്റവും ഇഷ്ടമുള്ള പാപ്പ ഏതാ?
ഇടിയപ്പം.
എൻ്റെ ദൈവമേ, ഒരുപാട് പിള്ളേർ നമുക്ക് ഇതിനൊക്കെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഈ ഇടിയപ്പത്തിൻ്റെ പേര് ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത്. ഇഷ്ട ഭക്ഷണം ഇടിയപ്പം. അത് ഇടിയപ്പത്തോട് ഇഷ്ടം, അതെന്താ ഇഷ്ടം?
ഇഷ്ട. അതെങ്ങനെ വെച്ചാ എനിക്കറിയില്ല.
അറിയത്തില്ല. ഒരുപാട് ഇതൊക്കെ അഴിക്കാനുള്ളത് കൊണ്ടാണോ?
ആ.
കെട്ടഴിക്കാനുള്ളത് കൊണ്ട് അതുകൊണ്ടാണോ?
ആ.
ആണോ?
ആ.
ആ, അത് പറ. അതാ പറയുക, ഏതെങ്കിലും ആഹാരത്തിന് നമുക്ക് ഇഷ്ടം വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കഥ കാണും അല്ലേ?
ആ. ഉം.
ഓക്കെ, ഇടിയപ്പവും
കറി മുട്ടക്കറി.
മുട്ടക്കറിയും. ആഹാ, നല്ല കോമ്പിനേഷൻ ആണല്ലേ. ഞങ്ങൾക്കെല്ലാം കൊതി വരുന്നത് പറഞ്ഞപ്പോൾ. കൊതി വരുന്നുണ്ടോ?
ഉം. ഉം.
ഓ, ഇല്ലേ?
ഇല്ല.
Okay okay. അപ്പോൾ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെ ഇഷ്ടംപോലെ കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ.
ആ.
ഇഷ്ടംപോലെ വയറ് നിറച്ച് ഇഷ്ടംപോലെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആ. ആ.
പിന്നെ ഇനി അടുത്ത പരിപാടി എന്തൊക്കെയാണ്? ഇനിയിപ്പം മൂന്നാം ക്ലാസ്സിലോട്ട് പോവുകയാണ് അല്ലേ?
ഇവിടെ ആ. ആ.
ആ, അപ്പോൾ ഇനി അടുത്ത ഇനി മൂന്നാം ക്ലാസ്സിലേക്കുള്ള ടെക്സ്റ്റുകളൊക്കെ വാങ്ങണം അല്ലേ?
ആ. ആ.
അതിനൊക്കെ തിരപ്പില്ലേ?
ആ.
ഉണ്ടോ?
ആ.
വാങ്ങിച്ചോ?
ഇല്ല.
ആ, സ്കൂളിൽ നിന്നല്ലേ, ഇനിയിപ്പോൾ സ്കൂളിൽ തുറന്നല്ലേ പറ്റുള്ളൂ വാങ്ങിക്കാൻ അല്ലേ?
ആ. ആ.
Okay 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 okay. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ പറ.
വേറെ വിഷയം
സങ്കടമൊക്കെ വരാറുണ്ടോ? സങ്കടമില്ലാത്ത മനുഷ്യനാണോ?
ഇല്ല.
സന്തോഷമുണ്ടോ?
ആ.
എപ്പോഴാണ് സന്തോഷം വരുന്നത്?
എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെ.
എങ്ങോട്ടെങ്കിലും പോകാൻ മാത്രമേ സന്തോഷം വരത്തുള്ളൂ അല്ലേ?
ആ.
അത് ഏത് സ്ഥലത്ത് പോകുമ്പോഴാണ്?
അത് ഗോവ.
ഗോവയിൽ പോകാൻ മാത്രമേ സന്തോഷം വരത്തുള്ളൂ.
ഗോവ എല്ലായിടത്തും പോയാൽ എനിക്ക് സന്തോഷം.
അപ്പോൾ ഗോവയിൽ പോയിട്ടില്ലല്ലോ. പോകുമ്പോൾ നല്ല സന്തോഷം. ഓ, പോയി കഴിഞ്ഞാൽ ഇതിനെക്കാട്ട് അപ്പുറം സന്തോഷമായിരിക്കും അല്ലേ?
ആ.
Okay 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 okay. ബാക്കി എന്തിനാ ബാക്കിയുള്ള ദിവസങ്ങളൊന്നും സന്തോഷമില്ല.
ഉണ്ട്.
ആ, എന്നാലും കുറച്ചേ ഉള്ളൂ, ഒരു തൃപ്തിയില്ലാത്ത സന്തോഷം അല്ലേ?
ആ.
ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡബിൾ സന്തോഷമാവും അല്ലേ?
ആ. ആ.
ആ, വെരി ഗുഡ് വെരി ഗുഡ്. അപ്പോൾ സന്തോഷങ്ങളൊക്കെ അടിപൊളിയാവട്ടെ കേട്ടോ.
ആ. ആ.
ആ, അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തല്ലൊക്കെ തരാറുണ്ടോ കുരുത്തക്കേട് കാണിക്കുമ്പോൾ? ഇല്ല. തല്ലൊക്കെ കുരുത്തക്കേട് കാണിക്കാറുണ്ടോ?
ഇല്ല.
ഒരു കുരുത്തക്കേടും ഇല്ല.
ഉം. ഉം.
വളരെ മിടുക്കനാണ്. പാവമാണോ വീട്ടിലെ?
ഉം.
വെറും പാവമാണ്.
ഉം.
സ്കൂളിലും പാവമാണ്.
ഉം.
ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, ഈ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ടൊക്കെ നിങ്ങൾ പിണങ്ങാറൊക്കെ ഉണ്ടോ? പിണക്കവും ഇല്ല.
ഇല്ല.
പിണക്കമൊന്നുമില്ലാത്ത മനുഷ്യനാണ്.
ആ.
എനിക്ക് വയ്യ. ഒരു തവണ പോലും പിണങ്ങിയിട്ടില്ല, അടിയും കൂടിയിട്ടില്ല. ആഹാ, ഇത്രയും സൗഹൃദമുള്ള സുഹൃത്തുക്കളല്ലേ?
ഉം.
Okay okay. ഈ ശിവകാർത്തിക് എന്ന് പേരിട്ട ആരാ?
അച്ഛൻ.
അച്ഛൻ. എന്തുവാണ് ഈ ശിവകാർത്തിക് എന്ന് അങ്ങനെ പേരിടാൻ കാര്യം എന്താ? എന്താണ് ആരെങ്കിലും വേറെ പേരാണോ? ഇത് രണ്ട് പേരാണല്ലോ, ശിവനും കാർത്തിക്കും.
അമ്മേൻ്റെ എസ് വരും, പിന്നെ അച്ഛൻ്റെ ആറും വരും.
ആ, അച്ഛൻ്റെ പേരെന്താണ്?
അരുൺ.
അരുൺ. അച്ഛൻ്റെ ആറ് വരൂ?
ആ സെക്കൻഡ് ആറാ വരുന്നത്.
ആ, അങ്ങനെ വരൂ അല്ലേ? ആ, പക്ഷേ ഇത് ശിവ കാർത്തിക് എന്നാണല്ലോ പറയുന്നത്.
ആ. ആറുണ്ട്. SHIVA T അല്ല, A K A R.
ആ ആ കെ അല്ലേ വരുന്നത്? കാർത്തിക്കിന്റെ കെ അല്ലേ വരേണ്ടത്?
കെ പിന്നെ എ ആർ.
ആറിങ്ങി അറ്റത്ത് കിടക്കില്ലയോ?
ആ.
അപ്പൊ കാർത്തിക്കിന്റെ കായല്ലേ വരേണ്ടത്, കെ അല്ലേ വരണ്ടേ?
ആ.
അതാരുടെ പേരാണ് കാർത്തിക്? ആരുടെ പേരാണ്?
കാർത്തിക്കെന്ന് എന്നെ വീട്ടിൽ വിളിക്കുന്ന കാർത്തിക്കെന്നാണ്.
ആ അത് പറ, അതാ എന്തോ വരുന്ന കാര്യമുണ്ട്. ഇപ്പൊ ശിവകാർത്തിക്കിന്റെ ഒറിജിനൽ പേരെന്താണ്? ഇതിപ്പോ അവിടുത്തെ ഇവിടുന്ന് നോക്കാൻ കടമെടുത്ത പേരല്ലേ?
എനിക്കറിയില്ല.
അറിയത്തില്ലല്ലേ? ഓക്കെ ഞാൻ പറഞ്ഞോ. അപ്പൊ ശിവകാർത്തിക് നല്ല അടിപൊളി പേര് കേട്ടോ.
ആ.
ഒരു നടന്റെ പേരുമായിട്ട് ബന്ധമുണ്ട് അല്ലേ?
ഉം.
അറിയാമോ ആ നടൻ ഏതാന്ന്?
ആ.
ആരാ?
ശിവകാർത്തിക്ക്.
ആരാ അത്?
ശിവകാർത്തിക് എന്ന് പറയുന്ന നടൻ.
അതെ, അത് മലയാളത്തിലെ നടനാണോ അതേ തമിഴിലെ നടനോ?
ആ. തമിഴിലെ.
പടമോ കാണാറുണ്ടോ ശിവകാർത്തിക്കിന്റെ?
ആ.
ഉണ്ടോ?
ആ.
ഇഷ്ടമാണോ ശിവകാർത്തികിനെ?
ആ.
നടന്മാരിൽ ആരെ ഇഷ്ടം?
വിജയ്.
വിജയ്. ശിവകാർത്തികിന് ഇഷ്ടമല്ല.
ഇഷ്ടാ.
വിജയാണ് ഏറ്റവും നല്ല ഫാൻ. മലയാളത്തിൽ ആരെ ഇഷ്ടം?
ആ, ശിവകാർത്തിക്ക്.
ശിവകാർത്തിക് തമിഴ് നടനല്ലേ?
ആ.
മലയാള നടന്മാരിൽ ആരെ ഇഷ്ടം?
മോഹൻലാലെ.
ഓ, മോഹൻലാലിനെ ഇഷ്ടം. മോഹൻലാലിനെ കണ്ടിട്ടുണ്ടോ? കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
ആ ഓക്കെ, നമുക്ക് കാണിച്ചു തന്നാലോ?
ആ. ആ.
എന്ത് പറയും?
ഇഷ്ടമാണ് മോഹൻലാലിനെ.
ആരടുത്ത് പറയും?
മോഹൻലാലോട്.
നമ്മൾ ലാലേട്ടൻ്റെ അടുത്ത് പറയും, ലാലേട്ടാ ഞാൻ ലാലേട്ടൻ്റെ ബിഗ് ഫാനാണെന്ന് പറയും അല്ലേ?
ആ.
പടങ്ങളെ കാണാറുണ്ടോ ലാലേട്ടൻ്റെ?
ആ. ആ.
ഏതാ പടം കണ്ട ലാസ്റ്റ്?
ലാസ്റ്റ് ഓർമ്മയില്ല.
ഓർമ്മയില്ല. ആദ്യം കണ്ട പടം ഏതാ?
ആ, എന്താ അറിയില്ല.
അതും അറിയത്തില്ല. ഏറ്റവും ഇഷ്ടമുള്ള പടം ഏതാ?
ഇപ്പം ഇറങ്ങി ഏതോന്ന് ഇപ്പം ഏതോ ഈ സിനിമ ഇറങ്ങി. ആ.
മോഹൻലാലിൻ്റെ 3D പടം.
ആ.
3D ആണോ?
അല്ല, എന്താ അറിയില്ല.
ആ പോട്ടെ, ഏതായാലും പോട്ടെ. അപ്പോൾ മോഹൻലാലാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ അല്ലേ?
ഉം.
അപ്പോൾ മോഹൻലാലിനെ കണ്ടു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ അടുത്ത് പറയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും അല്ലേ?
ഉം.
ഓക്കെ, നമുക്കത് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ മോഹൻലാലൊക്കെ ഇത് കേൾക്കട്ടെ.
ആ. ആ.
കേൾക്കുമ്പോൾ ശിവകാർത്തികനെ തേടി വരട്ടെ കേട്ടോ.
ആ.
ഓ, ശിവകാർത്തിക്ക് എൻ്റെ ഫാൻ ഇവിടെ ഇരിപ്പുണ്ടോ, ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞാൽ മോഹൻലാൽ ചോക്ലേറ്റ് ഒക്കെ ആയിട്ട് വരും, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല.
ആ.
ഓക്കെ, ആ അപ്പോൾ ശരി. പിന്നെ മോനെ ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം?
ഫുട്ബോള്.
ഫുട്ബോൾ ആവാനാണോ ആഗ്രഹം?
ആ. ആ.
അപ്പോൾ ഫുട്ബോൾ ആകുമ്പോൾ എല്ലായിടത്തും തട്ടത്തില്ലയോ?
ഉം, ഉം. ആ.
ഫുട്ബോൾ കളിക്കാരനോ?
ആ.
ആ, നമുക്കൊരു ജോലിയൊക്കെ വേണ്ടേ?
ആ.
ആ ജോലി കിട്ടി ആരാവാനാണ് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ.
ഉം.
ഓ, ഡോക്ടറാവാൻ. ഡോക്ടറായിട്ട് എന്തൊക്കെ ചെയ്യും?
പരിശീലിക്കും.
ആരെ പരിശോധിക്കും?
വലിയവരെ.
വലിയവരെ മാത്രം പരിശോധിക്കത്തുള്ളൂ.
ആ.
കൊച്ചുങ്ങൾ വന്ന് എന്തോ ചെയ്യും? കൊച്ചുങ്ങൾക്ക് പനി വന്ന് എന്തോ ചെയ്യും? പറഞ്ഞയക്കും അവരെ? പിന്നെ കൊച്ചുങ്ങളെ നോക്കും അല്ലേ?
കൊച്ചുങ്ങളെ നോക്കും. ഉം. ആ.
ഇഞ്ചക്ഷനൊക്കെ എടുക്കുമോ?
ആ.
ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വരും ഡോക്ടറായ.
ആ.
ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ടി വരും ഡോക്ടറായ.
ആ.
അതൊക്കെ ചെയ്യൂ?
ആ. ആ.
Okay okay okay.
ആ.
അപ്പം ശിവകാർത്തിക് നല്ല ഡോക്ടറാവട്ടെ.
ആ.
ശിവകാർത്തിക് നല്ല ഡോക്ടറാവണം കേട്ടോ.
ആ.
ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ആ.
Okay, all the best.
Thank you.
ആ.